മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്ത് MDMA വിൽപ്പനയ്ക്ക് എത്തിച്ച യുവാവ് എക്സൈസിന്റെ പിടിയിൽ. എക്സൈസ് സംഘത്തെ കണ്ട് ഭയന്നോടിയ യുവാവ് MDMA വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചു. യുവാവിന്റെ ഫോണിൽ നിന്ന് ഇടപാടുകാരെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്.
ശിവ, അതിനകത്ത് കരിയൊന്നുമില്ല, എല്ലാം സ്റ്റോൺസ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്.
ലഹരി വസ്തുക്കളുടെ വിൽപ്പന മാത്രമല്ല, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കൂടിയാണ് പേഴക്കാപ്പള്ളി സ്വദേശി ഷാമോൻ ചെയ്തിരുന്നത്. ബംഗളൂരുവിൽ നിന്നും വൻതോതിൽ MDMA അടക്കമുള്ള രാസലഹരികൾ കേരളത്തിലേക്ക് എത്തിക്കും. കലാലയങ്ങളിലും കച്ചവടക്കാർക്കും ചില്ലറയായി വിൽപ്പന നടത്തും. മുൻപും പലതവണ എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട് ഷാമോൻ. എക്സൈസ് സംഘത്തെ കണ്ട് ഭയന്നോടിയ ഷാമോൻ കയ്യിലുണ്ടായിരുന്ന MDMAയുടെ പാക്കറ്റ് വലിച്ചെറിഞ്ഞു. പിന്നാലെ എത്തിപ്പിടികൂടിയ എക്സൈസ് സംഘവും നാട്ടുകാരും പ്രദേശത്തു നടത്തിയ തിരച്ചിലിനൊടുവിലാണ് 1.43 ഗ്രാം MDMA കണ്ടെത്തുന്നത്.
ഷാമോ എന്ന് പറയുന്ന ഒരു മുൻകാല NDPS പ്രതിയെ പിടികൂടിയിട്ടുള്ളതാണ്. ഇയാളിൽ നിന്ന് 1.5 ഗ്രാമോളം MDMA കണ്ടെടുത്തിട്ടുള്ളതാണ്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന MDMA എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. ദീർഘകാലമായിട്ട് ഇയാൾ നമ്മൾ എക്സൈസിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള, ഇയാളിൽ നിന്ന് മറ്റ് MDMA വാങ്ങുന്നവരും ഇയാൾക്ക് കൊടുക്കുന്നവരുമായിട്ടുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
ഷാമോന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് കച്ചവടക്കാരെക്കുറിച്ചും വാങ്ങാനെത്തുന്നവരെക്കുറിച്ചും എക്സൈസിന്റെ സംഘത്തിന് വിവരം ലഭിച്ചത്. ഇതേ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ശക്തമാക്കാനാണ് എക്സൈസ് സംഘത്തിന്റെ തീരുമാനം. 24 തൊടുപുഴ.